നമ്മളെല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണ് ഗൂഗിൾ മാപ്‌സ്, അല്ലേ? വഴി ചോദിക്കാനും ട്രാഫിക് അറിയാനും അടുത്തുള്ള ചായക്കട കണ്ടുപിടിക്കാനുമൊക്കെ നമ്മൾ ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ സാധാരണ ഉപയോഗങ്ങൾക്കപ്പുറം ഗൂഗിൾ മാപ്പ് ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാത്ത എന്നാൽ വളരെ ഉപകാരപ്രദമായ 10 കിടിലൻ ഫീച്ചറുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇവ നിങ്ങളുടെ യാത്രകൾ കൂടുതൽ എളുപ്പവും രസകരവുമാക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. 1. Immersive view. ഒന്നാമതായി ഇമ്മേഴ്സീവ് വ്യൂ. ഒരു പാർക്കോ സ്റ്റേഡിയമോ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കാലാവസ്ഥ, ട്രാഫിക്, പാർക്കിംഗ് വിവരങ്ങളൊക്കെ ഒരു വെർച്വൽ ടൂർ പോലെ കാണാൻ ഇത് സഹായിക്കും. ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ടെൻഷൻ ഇല്ലാതെ പോകാൻ ഇത് ബെസ്റ്റാണ്. 2. ഫോണിൽ നിന്ന് കാറിലേക്ക് ട്രിപ്പുകൾ അറിയാൻ. നിങ്ങളുടെ കാറിൽ ഗൂഗിൾ ബിൽറ്റ് ഇൻ സൗകര്യമുണ്ടോ? എങ്കിൽ ഫോണിൽ പ്ലാൻ ചെയ്ത റൂട്ട് നേരിട്ട് കാറിലേക്ക് അയക്കാം. വണ്ടിയിൽ കയറിയ ശേഷം വീണ്ടും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. തിരക്കുള്ള സമയത്ത് ഇത് വളരെ ഉപകാരപ്രദമാണ്. 3. എയർ ക്വാളിറ്റി പരിശോധിക്കാം. ഇപ്പോൾ ഗൂഗിൾ മാപ്സിൽ നിങ്ങളുടെ പ്രദേശത്തെ എയർ ക്വാളിറ്റി, അതായത് വായുവിന്റെ ഗുണനിലവാരം തത്സമയം അറിയാൻ സാധിക്കും. ലെയേഴ്സ് ഐക്കണിൽ ടാപ്പ് ചെയ്ത് എയർ ക്വാളിറ്റി തിരഞ്ഞെടുത്താൽ മതി. പുറത്തിറങ്ങാൻ പറ്റിയ സമയമാണോ എന്ന് തീരുമാനിക്കാൻ ഇത് സഹായിക്കും. ഓഫ്ലൈനായി മാപ്സ് ഉപയോഗിക്കാം. റേഞ്ച് കുറഞ്ഞ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുകയാണോ? പേടിക്കണ്ട, ഗൂഗിൾ മാപ്സ് ഇപ്പോൾ ഓഫ്ലൈനായും ഉപയോഗിക്കാം. പോകേണ്ട സ്ഥലത്തിന്റെ മാപ്പ് മുൻകൂട്ടി ഡൗൺലോഡ് ചെയ്താൽ മതി. ആ സ്ഥലം സെർച്ച് ചെയ്ത് പേരോ വിലാസമോ ടാപ്പ് ചെയ്ത് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഇന്റർനെറ്റ് ഇല്ലെങ്കിലും വഴിതെറ്റില്ല. 5. ജെമിനൈ ഉപയോഗിച്ച് ആശയങ്ങൾ ചോദിക്കാം. യാത്രകൾ പ്ലാൻ ചെയ്യാൻ ഇനി ഗൂഗിൾ മാപ്സിലെ ജെമിനായിയുടെ സഹായം തേടാം. ഈ വീക്കെൻഡിൽ കൊച്ചിയിൽ ചെയ്യാൻ പറ്റിയ രസകരമായ കാര്യങ്ങളെന്നോ തിരുവനന്തപുരത്തെ നല്ല റെസ്റ്റോറന്റ് എന്നോ ചോദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ തനിയെ കണ്ടെത്താൻ സാധ്യതയില്ലാത്ത മികച്ച നിർദ്ദേശങ്ങൾ ലഭിക്കും. 6. മെനു ഹൈലൈറ്റുകൾ അറിയാം. ഒരു പുതിയ റെസ്റ്റോറന്റിൽ പോയി എന്ത് ഓർഡർ ചെയ്യണം എന്ന് സംശയമുണ്ടോ? ഗൂഗിൾ മാപ്സിൽ ഇപ്പോൾ റെസ്റ്റോറന്റുകളിലെ ആളുകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളെക്കുറിച്ചുള്ള ഫോട്ടോകളും റിവ്യൂകളും കാണാം. മെനു ഹൈലൈറ്റ്സ് എന്ന ഭാഗത്തേക്ക് സ്ക്രോൾ ചെയ്താൽ മതി. 7. AR ഉപയോഗിച്ച് ചുറ്റുമുള്ളവ മനസ്സിലാക്കാം. ഗൂഗിൾ മാപ്സിലെ ലെൻസ് ഉപയോഗിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. ക്യാമറ ഐക്കണിൽ ടാപ്പ് ചെയ്ത് ഫോൺ ചുറ്റും കാണിച്ചാൽ മതി. സ്ഥലങ്ങളുടെ പേരുകൾ, അവ എത്ര തിരക്കുള്ളതാണ്, റേറ്റിംഗുകൾ എന്നിവ തെളിഞ്ഞു കാണാം.
8. HOV ലൈനുകൾ റൂട്ടിൽ കാണാം. നിങ്ങൾ കാർ പൂളിംഗ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ വേഗതയേറിയ റൂട്ട് വേണമെങ്കിലോ നിങ്ങളുടെ വഴിയിൽ HOV ലൈനുകൾ ഉണ്ടോ എന്ന് ഗൂഗിൾ മാപ്സിൽ പരിശോധിക്കാം. തിരക്കുള്ള സമയങ്ങളിൽ ഇത് നിങ്ങളുടെ യാത്രാ സമയം ലാഭിക്കാൻ സഹായിക്കും. 9. സ്ട്രീറ്റ് വ്യൂ ഉപയോഗിച്ച് പഴയ കാലത്തേക്ക് പോകാം. നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം ഒരു 10 വർഷം മുൻപ് എങ്ങനെയായിരുന്നു എന്ന് കാണണോ? സ്ട്രീറ്റ് വ്യൂവിൽ പോയി സീ മോർ ഡേറ്റ്സ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ പഴയകാല ചിത്രങ്ങളിലൂടെ സഞ്ചരിക്കാം. സ്ഥലങ്ങൾ എങ്ങനെ മാറിയെന്ന് കാണുന്നത് രസകരമായ ഒരു അനുഭവമാണ്. ഇത് കേരളത്തിൽ നടക്കില്ല കേട്ടോ, കാരണം ഈ സൗകര്യങ്ങളൊക്കെ ഇപ്പോഴാണല്ലോ ഇവിടെ വന്നത്. 10. ആപ്പിൽ തന്നെ റിസർവേഷൻ ചെയ്യാം. ഇഷ്ടപ്പെട്ട റെസ്റ്റോറന്റിൽ വിളിച്ച് സീറ്റ് ബുക്ക് ചെയ്യുന്ന ബുദ്ധിമുട്ട് ഇനിയില്ല. ഒരു റെസ്റ്റോറന്റ് ഏതെങ്കിലും ബുക്കിംഗ് സർവീസുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്സ് വഴി നേരിട്ട് ടേബിൾ റിസർവ് ചെയ്യാം. റെസ്റ്റോറന്റ് സെർച്ച് ചെയ്ത് റിസർവ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഗൂഗിൾ മാപ്സിലെ അധികം ആരും ശ്രദ്ധിക്കാത്ത 10 കിടിലൻ ഫീച്ചറുകൾ. ഇവയെല്ലാം നിങ്ങളുടെ യാത്രയെയും ദൈനംദിന ജീവിതത്തെയും കൂടുതൽ എളുപ്പമാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഗൂഗിൾ മാപ്സ് ഉപയോഗിക്കുമ്പോൾ ഈ ഫീച്ചറുകൾ കൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.